ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വസനായ നന്ദി നിറഞ്ഞ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ആത്മാവിന്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ. ദൈവമേ, ഈ വചനത്തെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. ദൈവമേ, ആത്മാവിന്റെ ഫലത്തെ കായ്ക്കുന്നവരായി തീരാൻ തക്കവണ്ണം അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരോടും സ്നേഹത്തിലും സന്തോഷത്തിലും സമാധാനത്തിലും ദീർഘക്ഷമയുള്ളവരായി തീരുവാൻ തക്കണം അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവമേ സ്തോത്രം. അതിനായി നീ ഞങ്ങളെ ഒരുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങളുടെ ഉള്ളിൽ കർത്താവ് മറ്റുള്ളവരെ സ്നേഹിപ്പാൻ, അവരെ കരുതുവാൻ ഉള്ള കൃപ തരണം കർത്താവ്. എല്ലാവരോടും സന്തോഷം ആചരിപ്പാനുള്ള കൃപ തരണം, സമാധാനം ആചരിപ്പാനുള്ള കൃപ തരുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം, എല്ലാവരും ക്ഷമിപ്പാനുള്ള കൃപയെ ഞങ്ങൾക്ക് നൽകി നീ അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ദൈവമേ സ്തോത്രം. നല്ല ഫലങ്ങളെ കായ്ച്ച് കർത്താവെ നിന്റെ സ്വർഗ്ഗരാജ്യത്തിന് അവകാശികളായി തീരാൻ തക്ക അടിയങ്ങളെ നീ ഒരുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അടിയങ്ങളുടെ ഹൃദയങ്ങളെ കർത്താവെ, ദൈവമേ ശരീരത്തെ കർത്താവെ അതിനായി ഒരുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടിരിക്കുക സ്തോത്രം പിതാവേ, സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ ആമേൻ.